ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദറൻ ഡോക്ട്രിനൽ മീഡിയയിലൂടെ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന ഞങ്ങളുടെ എല്ലാ മാന്യ ശ്രോതാക്കൾക്കും കർത്താവും രക്ഷിതാവുമായ ക്രിസ്തുയേശുവിൻ്റെ വിലയേറിയ നാമത്തിൽ ഞങ്ങളുടെ പ്രഭാത വന്ദനവും സ്നേഹവന്ദനവും അറിയിക്കുകയാണ്. ഇന്നത്തെ വചനധ്യാനത്തിന് ആധാരമായി സങ്കീർത്തനങ്ങൾ അറുപത്തി എട്ട് അതിൻ്റെ ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള വാക്യങ്ങൾ വായിച്ച് കേൾപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ശ്രദ്ധിക്കുമല്ലോ. സംഗീതക്കാർ മുൻപിൽ നടന്നു, വീണക്കാർ പിമ്പിൽ നടന്നു, തപ്പുകൊട്ടുന്ന കന്യകമാർ ഇരുപുറവും നടന്നു. ഇസ്രായേലിൻ്റെ ഉറവിൽ നിന്നുള്ളവരെ ഈ സഭായോഗങ്ങളിൽ നിങ്ങൾ കർത്താവായ ദൈവത്തെ വാഴ്ത്തുവിൻ. സോറി, അവിടെ അവരുടെ നായകനായ ചെറിയ ബെന്യാമിനും യഹൂദ പ്രഭുക്കന്മാരും അവരുടെ സംഘവും സെബുലൂൻ പ്രഭുക്കന്മാരും നഫ്താലി പ്രഭുക്കന്മാരുമുണ്ട്. നിന്റെ ദൈവം നിനക്ക് ബലം കൽപ്പിച്ചിരിക്കുന്നു. ദൈവമേ, നീ ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചത് സ്ഥിരപ്പെടുത്തണമേ. വളരെ അനുഗ്രഹിക്കപ്പെട്ടതായ ഒരു സങ്കീർത്തന വേദഭാഗമാണ്. എങ്കിലും അതിനെ ആ സങ്കീർത്തനത്തെ ആസ്പദമാക്കി ചില കാര്യങ്ങൾ ഓർപ്പിക്കണം എന്ന ആഗ്രഹമുണ്ടെങ്കിലും ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം ഈ അറുപത്തിയെട്ടാം സങ്കീർത്തനത്തിൻ്റെ ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെ ഉള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നാല് പ്രഭുക്കന്മാരെ നമുക്ക് കാണാൻ കഴിയും. അതിലൊരു ചെറിയവനെ വലിയവനായ ദൈവം നായകനാക്കി എന്നുള്ളതാണ് നമ്മുടെ വചനധ്യാനത്തിൻ്റെ ശീർഷകം. അപ്പോൾ ചെറിയവനെ നായകനാക്കുന്ന ദൈവത്തിൻ്റെ കാര്യപരിപാടി ഈ സങ്കീർത്തനത്തിലൂടെ നമുക്ക് കാണാൻ കഴിയും. ഭൂമിയിലെ സംവിധാനം പോലെ അല്ല ദൈവത്തിൻ്റെ പ്ലാനും പദ്ധതിയും. ഇവിടെ ഒരു ഒരുവനെ നായകനാക്കണമെങ്കിൽ അല്ലെങ്കിൽ പ്രധാന സ്ഥാനത്താക്കണമെങ്കിൽ എന്തെല്ലാം കാര്യം നോക്കും. സഭയുടെ ശുശ്രൂഷകനായാലും നടത്തിപ്പുകാരനായാലും ലീഡറാക്കാനാണെങ്കിലും കൺവെൻഷൻ പ്രസംഗിക്കുന്നതിനും എന്തെല്ലാം കാര്യം നോക്കിയതിന് ശേഷമാണ് അവനെ വിളിക്കുക അല്ലെങ്കിൽ ശുശ്രൂഷ നൽകുന്നത്. ഇങ്ങനെയൊന്നും ഇല്ലെന്ന് ആർക്കെങ്കിലും ധൈര്യത്തോടെ ചങ്കത്ത് കൈവച്ച് പറയാൻ സാധിക്കുമോ എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെയാണ് എന്നാണ് അതിൻ്റെ അർത്ഥം.
എന്നാൽ വലിയവനായ ദൈവം ഒരു ചെറിയവനെ എന്ത് ചെയ്തു? നായകനാക്കി എന്നുള്ളതാണ് ഇവിടുത്തെ നമ്മുടെ അതേ പ്രധാനമായ ചിന്താ വിഷയം എന്ന് പറയുന്നത്. സങ്കീർത്തനക്കാരൻ പറയുന്നു, ചെറിയവനെ നായകനാക്കി. നാല് പ്രഭുക്കന്മാരിൽ ഒരുവനെ ദൈവം ചെയ്തു? തിരഞ്ഞെടുത്തു. യഹൂദ, സെബുലൂൻ, നഫ്താലി, ബെന്യാമിൻ എന്നീ നാല് പേരിൽ ബെന്യാമിനെയാണ് ദൈവം അവരുടെ നായകനാക്കി ഏ തിരഞ്ഞെടുത്തത്. ബെന്യാമിനാകട്ടെ ചെറിയ കുലവും അത്രേ. അപ്പൊ യാക്കോബിൻ്റെ ജീവിതത്തിൽ തനിക്ക് രണ്ട് ഭാര്യമാരായിരുന്നു ലഭിച്ചത്. ഒന്നാമത് ലേയ, മറ്റൊന്ന് റാഹേൽ. ഒന്ന് അനിഷ്ടയും മറ്റൊന്ന് ഇഷ്ടയും. തൻ്റെ അമ്മാവനായ ലാബാന്റെ വീട്ടിൽ ഏഴ് വർഷം കഠിന വേല ചെയ്ത ശേഷം ലഭിച്ചത് ആദ്യ ഭാര്യയായ ലേയായിരുന്നു. എന്നാൽ അവളുടെ കണ്ണിൻ്റെ ശോഭ അല്പം കുറവായിരുന്നതിനാൽ തൻ്റെ അനുജത്തിയും യാക്കോബ് ആദ്യം യാക്കോബ് ആറിൽ കണ്ണ് പതിപ്പിച്ചു. ആ ഇഷ്ടഭാജനമായ റാഹേലിന് വേണ്ടി വേറൊരു ഏഴ് വർഷം കൂടെ കഠിന പ്രയത്നം ചെയ്യേണ്ടി വന്നു. അതിനുശേഷം റാഹേലിനെ യാക്കോബിന് വിവാഹ ഭാര്യയായി നൽകി. ആ സമയം ലേയുടെ ലേയയിലൂടെ യാക്കോബിന് ധാരാളം മക്കളുണ്ടായി. റാഹേലാകട്ടെ സന്താന ഭാഗ്യം ലഭിക്കാത്തവളായി ധാരാളം ആ നാളുകൾ തള്ളി നീക്കി. പൊതുവെ ജനം പറയാൻ തുടങ്ങി റാഹേൽ പ്രസവിക്കത്തില്ലെന്നും ഉള്ള നിന്ദയും പഴിയും അനുഭവിച്ചറിയാനും അനേക ദിനരാത്രങ്ങൾ തള്ളി നീക്കുവാനും ഇടയായി. സങ്കീർത്തനക്കാരൻ നൂറ്റി പതിമൂന്നിൻ്റെ ഒൻപതാമത്തെ വാക്യത്തിൽ പറയുന്ന പ്രകാരം അവൻ വീട്ടിൽ മച്ചിയായവളെ മക്കളുടെ അമ്മയായി സന്തോഷത്തോടെ വസിക്കുമാറാക്കുന്നു. റാഹേലിൻ്റെ ജീവിതത്തിൽ ദൈവം പ്രവർത്തിച്ചു. രണ്ട് മക്കളെ കൊടുത്തു. മൂത്തവൻ യോസേഫ്, ഉൽപ്പത്തി മുപ്പതിൻ്റെ ഇരുപത്തിനാല്, ഇളയവൻ ബെന്യാമിൻ, മുപ്പത്തി അഞ്ചിൻ്റെ പതിനെട്ടാമത് വാക്യം. ഉൽപ്പത്തി പുസ്തകം ഈ ഈ മുപ്പതും മുപ്പത്തിയെട്ടും വാക്യങ്ങളിൽ യോസേഫിൻ്റെയും ബെന്യാമിൻ്റെയും ചരിത്രമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ബെന്യാമിൻ്റെ ആ ജനനം എന്ന് പറയുന്നത് ദുഃഖപൂരിതമായ അവസ്ഥയിലൂടെയായിരുന്നു. യാക്കോബും കുടുംബവും ബെഥേലിൽ നിന്ന് യാത്ര പുറപ്പെട്ട് എഫ്രാത്തിൽ എത്തുവാൻ അല്പദൂരം മാത്രമുള്ളപ്പോൾ റാഹേൽ പ്രസവിച്ചു. പ്രസവിക്കുമ്പോൾ കഠിന വേദനയുണ്ടായി. കുഞ്ഞു മുമ്പോട്ടും അമ്മ പുറകോട്ടും പോയി. എന്ന് പറഞ്ഞാൽ പ്രസവ സ്ഥലത്ത് വെച്ച് റാഹേൽ മരിച്ചുപോയി. ജനനത്തിൽ ബെനോനി എന്ന് പേരിട്ടു. യാക്കോബ് ബെന്യാമിൻ വലങ്കയുടെ പുത്രൻ എന്ന് പേരിട്ടു.
റാഹേലിൻ്റെ ജീവിതത്തോട് ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ ചിന്തിക്കേണ്ടതുണ്ട്. ലാബാന്റെ ഭവനത്തിൽ നിന്നും യാക്കോബും തൻ്റെ ഭാര്യമാരും മക്കളും ആടും മാടുമായി യാത്ര തിരിക്കുമ്പോൾ റാഹേൽ അപ്പൻ്റെ വിഗ്രഹത്തെ മോഷ്ടിച്ചു കൊണ്ടുപോന്നു. മാത്രമല്ല, താനിരിക്കുന്ന കഴുതയുടെ കൂപ്പിൻ്റെ അകത്ത് ഒളിപ്പിച്ചു വെച്ചു. ആഖാനും ഇത് തന്നെയാണ് ചെയ്തത്. അപ്പോൾ തൻ്റെ അപ്പൻ്റെ ആ ദേവ വിഗ്രഹത്തെ കാണാ കാണാതായപ്പോൾ ലാബാൻ യാക്കോബിൻ്റെ പുറകാലെ വന്നു. യാക്കോബിനോട് ചോദിച്ചു, താനെ എടുത്തില്ലെന്നും ഇത് ആരുടെയെങ്കിലും പക്കൽ ദേവന്മാരെ കണ്ടാൽ അവർ ജീവനോടിരിക്കരുത്. ലാബാൻ യാക്കോബിൻ്റെയും ലേയുടെയും കൂടാരത്തിൽ അന്വേഷിച്ചു, കണ്ടില്ലതാനും. റാഹേൽ വിഗ്രഹങ്ങളെ എടുത്ത് ഒട്ടക ഒട്ടകക്കോപ്പിന് അകത്ത് ഇട്ടു, അതിന്മേൽ ഇരിക്കുകയായിരുന്നു. റാഹേൽ അപ്പനോട്, യജമാനൻ കോപിക്കരുത്, നിന്റെ മുമ്പാകെ എഴുന്നേൽക്കാൻ എനിക്ക് കഴിയുകയില്ല. ഇവിടെ റാഹേലിൻ്റെ മരണത്തോടുള്ള ബന്ധത്തിൽ രണ്ട് കാര്യം ചിന്തിക്കേണ്ടതുണ്ട്. ഒന്നാമത്, അവളൊരു മോഷണം നടത്തി. രണ്ടാമതായി കള്ളസാക്ഷ്യം പറഞ്ഞു. ഇത് ന്യായപ്രമാണത്തിലെ രണ്ട് കൽപ്പനകളെയാണ് അത് കാണിക്കുന്നത്, റാഹ അല്ലെങ്കിൽ റാഹേൽ നടത്തിയത്. പുറപ്പാട് പുസ്തകം ഇരുപതിൻ്റെ പതിനഞ്ചാമത്തെ വാക്യത്തിലും അവിടെ കാണുന്നത് മോഷ്ടിക്കരുത് എന്നുള്ളതാണ്. ഇരുപതിന് പതിനാറാമത്തെ വാക്യത്തിൽ കള്ളസാക്ഷ്യം പറയരുത്. അപ്പോൾ ഇവിടെ രണ്ട് കാര്യം, അത് അല്ലെങ്കിൽ രണ്ട് കൽപ്പനകൾ റാഹേൽ ലംഘിച്ചതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോസ്തലൻ പറയുന്നത്, കുഞ്ഞുങ്ങളെ, അത് വിഗ്രഹങ്ങളോട് അകന്ന് സൂക്ഷിച്ചുകൊള്ളുവീൻ. ഒന്ന് യോഹന്നാൻ അഞ്ചിൻ്റെ ഇരുപത്തൊന്ന്. യോഹന്നാൻ അപ്പോസ്തലൻ പറയുന്നു ഒന്ന് യോഹന്നാൻ അഞ്ചിൻ്റെ പതിനാ പതിനാറിൽ, മരണത്തിനുള്ള പാപം അതിനെ അപേക്ഷിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. അനന്യാസിൻ്റെയും സഫീറയുടെയും കള്ളത്തരത്തിന് ഉടനെ ശിക്ഷ ലഭിച്ചു, അത് മരണമായിരുന്നു. അയാൾ വിശ്വാസി ചെയ്യരുതാത്ത കാര്യം, അല്ലെങ്കിൽ മോഷണവും കള്ളവും പറയുക, അല്ലെങ്കിൽ കള്ളത്തരം കാണിക്കുക, ഇവയുടെ കോൺസിക്വൻസ്, ഇതിൻ്റെ പരിണിത ഫലം ചിലപ്പോൾ മരണം വരെ സംഭവിക്കാം. സങ്കീർത്തകാരൻ പറയുന്നത്, ദോഷം ചെയ്യാതെ നിന്റെ നാവിനെയും വ്യാജം പറയാതെ നിന്റെ അധരത്തെയും കാത്തുകൊള്ളുക. മുപ്പത്തിനാലാം സങ്കീർത്തനത്തിൻ്റെ പതിമൂന്നാമത്തെ വാക്യം. അപ്പോൾ ഇവിടെ സങ്കീർത്തനക്കാരൻ പിന്നെയും നമ്മെ ഓർപ്പിക്കുന്ന ചില സത്യങ്ങൾ, നൂറ്റി ഇരുപതാം സങ്കീർത്തനത്തിന്റെ മൂന്നാമത്തെ വാക്യം, വഞ്ചനയുള്ള നാവേ നിനക്ക് എന്തു വരും, നിനക്കിനി എന്തു കിട്ടും? എന്തു വരും, എന്ത് കിട്ടും? ആകയാൽ അധരദ്വാരത്തെ കാത്ത് സൂക്ഷ്മത്തോടെ, അജ്ഞാനികളായിട്ടല്ല ജ്ഞാനികളായിട്ട് അത് നടക്കണം, നടക്കുവിൻ എന്നാണ് നമ്മുടെ അപ്പോസ്തലനായ പൗലോസ് എഫേസ്യ ലേഖനം അഞ്ചിൻ്റെ പതിനഞ്ചിൽ പറയുന്നത്. നടക്കുവാനായിട്ട് നോക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്, ഉത്സാഹിക്കണം. അപ്പോൾ ഈ വലിയ ഗൗരവതരമായ മുന്നറിയിപ്പിൻ്റെ ആ വാണിങ്ങിനെ അനുസരിക്കാതെ പോയാൽ ദാവീദിൻ്റെ ജീവിതത്തിൽ അനുഭവിച്ച കോൺസിക്വൻസ് പോലെ അല്ലെങ്കിൽ പരിണിത ഫലം പോലെ അത് വിശ്വാസിയുടെ ജീവിതത്തിലും വന്നെന്ന് വരാം. രണ്ട് ശമൂവേൽ പതിനൊന്നാം അധ്യായത്തിലാണല്ലോ അത് ദാവീദ് ഊര്യാവിൻ്റെ ഭാര്യ ബത്ശേബയെ അത് എടുത്തതും അതിന് അതിൻ്റെ പുറകിൽ ചെയ്തതായ മൂന്ന് വിധമായ കൽപ്പനാ ലംഘനങ്ങളും അതവിടെ രേഖപ്പെടുത്തി നമുക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ട് അവൻ ഒന്ന് അത് വഞ്ച വഞ്ചന ചെയ്തു, രണ്ട് കൊലപാതകം നടത്തി. അപ്പോൾ ഈ കൊലപാതകം നടത്തുന്നതും വഞ്ചന ചെയ്യുന്നതുമൊക്കെ അത് ന്യായപ്രമാണത്തിൻ്റെ ലംഘനങ്ങളാണ്. അപ്പോൾ ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അത് ദാവീദ് ഊര്യാവിൻ്റെ ഭാര്യയായ ബത്ശേബയെ ഭാര്യയായിട്ടെടുത്തു, ഒരുവനെ കൊന്നു, അല്ലെങ്കിൽ ഊര്യാവിനെ കൊന്നിട്ടാണ് അത് ഈ ബത്ശേബയെ എടുത്തത്. അപ്പോൾ കൊലപാതകം നടത്തി. അപ്പോൾ കൊല ചെയ്യരുത് എന്ന് ന്യായപ്രമാണത്തിൽ എഴുതി വെച്ചിരിക്കുന്നു. അത് മാത്രമല്ല, ദൈവത്തിൻ്റെ സന്നിധിയിൽ അതിന് തിക്ത അനുഭവം, തിക്ത ശിക്ഷ അവന് ലഭിച്ചതായിട്ട് നമ്മൾ വായിക്കുന്നു. കാരണം ഒരാള് അല്ലെങ്കിൽ ഒരു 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 സാധുവായ മനുഷ്യൻ, ഒരു പാവപ്പെട്ട മനുഷ്യൻ ഓമനിച്ചു വളർത്തിയ ഒരു ആട്ടിൻകുട്ടിയായിരുന്നു. അതിനെയാണ് അവൻ തട്ട തട്ടിയെടുത്തത്. അതായത് ബത്ശേബയെ അവൻ തട്ടിയെടുത്തു. എങ്ങനെ തട്ടിയെടുത്തു? അത് അത് വളഞ്ഞ രീതിയിലൂടെ അവൻ തട്ടിയെടുത്തു. അപ്പൊ വക്രതയുടെ അവൻ അത് അത് എന്ത് ചെയ്തു? അത് തടഞ്ഞു, അത് പിടിച്ചെടുത്തു. അപ്പൊ വക്രത കാണിക്കുന്നവനെ എന്ത് ചെയ്തു? ദൈവം ശിക്ഷിക്കാതെ വിടത്തില്ല. അപ്പോസ്തലനായ പൗലോസ് പുതിയ നിയമ വിശ്വാസികളോട് ആദ്യം പറയുന്നത് പ്രസ സോറി പത്രോസ് പ്രസംഗിക്കുന്നത് ഇങ്ങനെയാണ്: വക്രതയും കോട്ടവുമുള്ള തലമുറയിൽ നിങ്ങൾ രക്ഷിക്കപ്പെടുവിൻ. അപ്പോൾ വിശ്വാസികൾ രക്ഷിക്കപ്പെട്ടു വരുമ്പോൾ, ദൈവമക്കൾ രക്ഷിക്കപ്പെട്ടു വരുമ്പോൾ വക്രത ഉള്ള സ്വഭാവങ്ങളെല്ലാം മാറ്റണം. വക്രഗതിയുള്ളവനെ കുറിച്ച് ഇയ്യോബ് പറയുന്നുണ്ട്. അപ്പോൾ വക്രഗതിയുള്ളവനും വക്ര സ്വഭാവമുള്ളവനും സഭയിൽ ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ ഇവിടെ നമ്മൾ വായിക്കുന്നത് വക്രതയോടെ ഈ ദാവീദ് ചെയ്തു. കാരണം ഓമനിച്ചൊരുത്തൻ വളർത്തിയ ആ ആടിനെയാണ് എടുത്തത്. പഴയ നിയമത്തിൽ ന്യായപ്രമാണം പറയുന്നത് എന്താണ്? നമുക്ക് നോക്കാം. പുറപ്പാട് പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വാക്യം.
ഒരുത്തൻ ഒരാടിനെ മോഷ്ടിച്ചെങ്കിൽ അതിനു പകരം നാലാടിനെ കൊടുക്കണമെന്നാണ് പുറപ്പാട് പുസ്തകത്തിൽ തിരു അത് എഴുതി വച്ചിരിക്കുന്നത്. അപ്പൊ ദാവീദ് ഒരാടിനെ എടുത്തപ്പോൾ അത് തൻ്റെ വീട്ടിലെ നാല് ആടുകൾ നഷ്ടമായി എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, എത്രയോ ഗൗരവമായ ഒരു കാര്യമാണ്. നാം ഒന്നിനെ എടുക്കുമ്പോൾ അല്ലെങ്കിൽ ഒന്നിനെ മോഷ്ടിച്ചെടുക്കുമ്പോൾ, ഒന്നിനെ തട്ടിയെടുക്കുമ്പോൾ, അത് തിരുവെഴുത്ത് എന്താ പറയുന്നത്, ന്യായപ്രമാണം എന്താ എന്താണ് പറയുന്നത്? ഒരാടിനെ മോഷ്ടിച്ചാൽ അത് അവൻ അതിന് അതിന് പകരമായിട്ട് നാലാടിനെ കൊടുക്കണം എന്നാണ്. അപ്പോൾ ഇവിടെ ന്യായപ്രമാണത്തിൻ്റെ അടി അടിസ്ഥാനത്തിൽ ദാവീദിന് അവന് വലിയൊരു നഷ്ടമുണ്ടായി. എന്താ നഷ്ടം? ഒരാടിനെ ദാവീദ് തട്ടിയെടുത്തപ്പോൾ അവൻ്റെ വീട്ടിലെ നാലാടുകളാണ് നഷ്ടമായത് എന്ന് പറഞ്ഞാൽ അവൻ്റെ നാല് മക്കൾ അവന് നഷ്ടമാകാണ്ടായിട്ട് വന്നു. ആരൊക്കെയാണ്? ഒന്ന് അമ്നോൻ നഷ്ടമായി, രണ്ട് അബ്ശാലോം നഷ്ടമായി, മൂന്ന് അദോനിയാവ് നഷ്ടമായി. ബത്ശേബയിലൂടെ ജനിച്ച ആ പുതിയ ആ കുഞ്ഞും അത് നഷ്ടമാവാനിടയായി. നോക്ക്, നാല് മരണം അല്ലെങ്കിൽ നാല് ആടുകളാണ് ദാവീദിന് നഷ്ടമായത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നോക്കുക, ദാവീദ് ഒരിക്കലും അത് പ്രതീക്ഷിച്ച് കാണുകയില്ല, ഒരിക്കലും പ്രതീക്ഷിച്ച് കാണത്തില്ല. കാരണം ഇങ്ങനെ സംഭവിക്കുമോ അല്ലെങ്കിൽ ഇങ്ങനെ സംഭവിക്കുമോ എന്നുള്ളത്. പ്രിയപ്പെട്ടവരെ, ഈ പ്രഭാതത്തിൽ നാം ഈ സന്ദേശം കേൾക്കുമ്പോൾ നാം മറ്റുള്ളവരുടേതായ യാതൊന്നും മോഷ്ടിക്കുകയോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ തട്ടിയെടുക്കുകയോ ചെയ്യാൻ പാടില്ല. ആ ആ മാതാപിതാക്കന്മാരൊക്കെ വളരെ സ്നേഹിച്ച് അത് ഓമനിച്ച് വളർത്തുന്ന പെൺകുട്ടികളായിരിക്കാം. അവരെ തട്ടിയെടുത്തുകൊണ്ട് വന്ന് തങ്ങളുടെ ഭാര്യമാരാക്കിയാൽ അതെ ദൈവം എന്ത് ചെയ്യും? ദൈവം അത് കണ്ടുകൊണ്ടിരിക്കുകയില്ല, അതിന് തക്കതായ ശിക്ഷ കൊടുക്കും. എത്ര സ്നേഹിച്ചാലും സ്നേഹിച്ച് സ്നേഹിക്കുന്നവരുണ്ട്, സ്നേഹിക്കാത്തവരുമുണ്ട്. ഇന്നും ധാരാളം അത് നമുക്ക് കാണാണ്ട് കഴിയും. തട്ടിയെടുത്തുകൊണ്ട് വന്ന് അത് അങ്ങനെയുള്ളതായ ജീവിതം നയിക്കുന്ന ആളുകളോട് യാതൊരു സ്നേഹവും ദയവുമില്ലാതെ പെരുമാറുന്ന ധാരാളം വിശ്വാസികളായിരിക്കുന്ന ആളുകളുമുണ്ട്. ഏ ദൈവത്തെ സ്നേഹിക്കുന്നു പറയുകയും അത് അത് അവൻ്റെ കൽപ്പനകൾ അനുസരിക്കുന്നു പറയുകയും ചെയ്യുന്നതോടൊപ്പം തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ ധാരാളം ആളുകളുമുണ്ട്. അതെന്തിനാണ് അവരങ്ങനെ വ്യാജമായി കർത്താവിനെ സ്നേഹിക്കുന്നത് എന്ന് ഞാൻ ചോദിക്കുകയാണ്. ഇവിടെ ദാവീദ് എന്ത് ചെയ്തു? ദാവീദും ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ വീട്ടിലൊരു നാലാട് നഷ്ടമാകുന്നു. ആകയാൽ നാം ചെയ്യുന്ന പാപങ്ങൾ മോഷണമായാലും വ്യഭിചാരമായാലും ഏ കള്ളത്തരമായിരുന്നാലും ഏതെങ്കിലും നിന്നുള്ളതായ തട്ടിയെടു തട്ടിയെടുപ്പായാലും ഏ ദൈവം ശിക്ഷ തന്നെ അടങ്ങൂ എന്നുള്ളത് ദൈവത്തിൻ്റെ കാര്യപരിപാടിയിൽപ്പെട്ടതാണ്. അപ്പൊ എല്ലാറ്റിൻ്റെയും സാരം കേൾക്കുക, ഏ ദൈവത്തെ ഭയപ്പെട്ട് അവൻ്റെ കൽപ്പനകളെ എന്ത് ചെയ്യണം? അത് പ്രമാണിച്ചു കൊള്ളുക. അതാകുന്നു സകല മനുഷ്യർക്കും വേണ്ടത്. ദൈവം നല്ലതും തീയതുമായ സകല പ്രവൃത്തിയെയും സകല രഹസ്യങ്ങളുമായി ന്യായവിസ്താരത്തിലേക്ക് വരുത്തുമല്ലോ. സഭാപ്രസംഗി പന്ത്രണ്ടിൻ്റെ പതിമൂന്ന് പതിനാല്. ഈ ഭാഗങ്ങൾ വിശ്വാസി വളരെ ഭയത്തോട് വേണം ഈ വാക്യങ്ങളൊക്കെ പഠിക്കുവാനും മനസ്സിലാക്കുവാനും. ദൈവം നല്ലതും തീയതുമായ സകല പ്രവൃത്തികളെയും സകല രഹസ്യങ്ങളെയും ന്യായവിസ്താരത്തിലേക്ക് വരുത്തും. നാം ഓർക്കുന്നത് നമ്മുടെ പ്രവൃത്തികളൊന്നും ദൈവം കാണുന്നില്ല അല്ലെങ്കിൽ അറിയുന്നില്ല എന്നാണ്. പക്ഷേ സഹോദര സഹോദരി കുഞ്ഞുങ്ങളെ, നമ്മളുടെ ഏ അതേ സകല രഹസ്യങ്ങളും സകല പ്രവൃത്തികളും അത് ദൈവം അറിയും എന്ന് മാത്രമല്ല, അതെല്ലാം ന്യായവിസ്താരത്തിലേക്ക് നമ്മെ കൊണ്ടുവരുന്നതാണ്. ആകയാൽ ദൈവത്തെ ഭയപ്പെട്ട് നമുക്ക് നല്ല ക്രിസ്തീയ ജീവിതം ചെയ്യാൻ ഇടയാകട്ടെ. ചെറിയ ബെന്യാമിൻ്റെ സ്വഭാവ സവിശേഷതകൾ അടുത്ത വിശുദ്ധ ദിവസം കേൾക്കാം. അതുവരെ ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. അവൻ്റെ നാമം മാത്രം മഹിമപ്പെടുമാറാകട്ടെ.